പാക് അധീന കശ്മീർ അന്നും ഇന്നും എന്നും ഭാരതത്തിന്റേതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. അതിവേഗം വളരുന്ന ഭാരതത്തിനൊപ്പം നിൽക്കാനാണ് പാക് അധീന കശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പശ്ചിമ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി.
പശ്ചിമബംഗാളിൽ സിലിഗുരിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് പാക് അധീന ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് നിർണായക പ്രസ്താവന കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നടത്തിയത്. പാക് അധീന ജമ്മു കാശ്മീർ അന്നും ഇന്നും എന്നും ഭാരതത്തിന്റെ അഭിമാന ഭൂപ്രദേശമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അതിവേഗം വളരുന്ന ഭാരതത്തിനൊപ്പം നിൽക്കാനാണ് അവിടെയുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
बहन भाइयों, पीओके हमारा था, पीओके हमारा है, पीओके हमारा रहेगा। आपको आप चिंता मत करो, भारत की ताकत बढ़ रही है। भारत में भारत का डेवलपमेंट जितनी तेजी के साथ हो रहा है, भारत की प्रतिष्ठा अंतर्राष्ट्रीय जगत में जिस तरीके से बढ़ रही है।
ആവശ്യമെങ്കിൽ പാക് അധീന ജമ്മു കാശ്മീരിന്റെ നിയന്ത്രണം പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്ന് രാജ്നാഥ് സിംഗ് നേരത്തെ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് പ്രതിരോധ ഉപകരണങ്ങൾ പോലും കയറ്റുമതി ചെയ്യുന്ന ശക്തമായ രാജ്യമായി ഭാരതം മാറി. ലോകത്തിന് മുൻപിൽ ശക്തി തെളിയിക്കാനും തലയുയർത്തി നിൽക്കാനും മോദി ഭരണത്തിലൂടെ രാജ്യത്തിന് സാധിച്ചെന്നും തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം പറഞ്ഞു. janam, ഡൽഹി.